നിങ്ങൾ ചെയ്ത വൃത്തികേടുകളൊക്കെ ഇവിടെ എല്ലാവരും അറിയട്ടെ.
നിങ്ങളും കണ്ടിട്ടുണ്ടാവും, അജ്മൽ അമീർ എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ ഒരു ഇഷ്യൂ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി ആ കൊടിച്ചിപ്പട്ടിയെ കണ്ടാൽ തല്ലി കൊല്ലാന്ന് ഞങ്ങൾ പറയേ.
അത്ര വൃത്തിയായിട്ടവനാണ്.
ഞാനിത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ആളുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാനൊരു മുഴു ഭ്രാന്തനാ, ആശുപത്രിയിൽ അടക്കപ്പെടേണ്ടവൻ.
പെട്ടെന്ന് വാനിഷ് മോഡ് എന്ന് പറയുന്ന ഒരു സാധനം ഓണായപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ കൈ തട്ടിയിട്ടാണ് വാനിഷ് മോഡ് ഓണായതെന്നുള്ളത്.
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
വൃത്തികെട്ടവൻ.
നമ്മളൊന്നും കൂടി സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാനിഷ് മോഡ് ഓഫ് ആവും. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് വാനിഷ് മോഡ് ഓഫ് ചെയ്തതെന്ന് ചോദിച്ചു.
നിന്റെ രോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
അതിന് ഞാൻ എന്ത് വൃത്തികേട് ചെയ്തെന്നാ?
ആ, പിന്നെയും ആള് വാനിഷ് മോഡ് എന്തോ ഓൺ ചെയ്തതാണ്. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല.
എനിക്കറിയാതൊരു അബദ്ധം പറ്റിയതാ.
ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ അടുത്തത് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ്.
കൂടുതൽ നമ്മൾ ആൾക്കാരുടെ ഇട- ഇടപഴകുമ്പോൾ നമ്മൾ മാക്സിമം വേറെ രീതിയിൽ മനസ്സിലാക്കി മൂവ് ചെയ്യുക.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നീ ആ പെണ്ണിന്റെ പുറകെ നടക്കുവോ? മുമ്പിൽ നടക്കുവോ?
പറ്റിയ തെറ്റുകൾ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക.
അല്ല, നാനും ഞാൻ തൊഴിലെടുത്ത് പന്നിട്ടെന്താ കാര്യം?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.